ഞാൻ അത് കുത്തങ്ങട്ടതാ വാതിലോർക്ക് അവിടെ ആരും ഇല്ല. ഇനി നമ്മൾ ഷാര് തൂക്കിയല്ലോ. അനിയത്തി വാങ്ങിച്ചതാണ് ഗൈസ്. നല്ല പശുവിനെ, നല്ല പശുവിനെ. ആരെവിടെ ആരെവിടെ ആര് കുത്തക്കേട് കുത്തക്കേട് വെച്ച് ആര്? ഞാൻ കാരണം കൊണ്ട് എൻ്റെ മോൻ വേദനിക്കരുതെന്നുള്ളൊരു ചിന്ത പറഞ്ഞ. പോയി പോയി പോയി. ഇനി ബേബി ഷാരാണോ അത്? ഷാരാണോ? സന്തോഷാണോ? കുറച്ച് ശ്വാസമൊക്കെ ഇങ്ങനെ മുട്ടും. ഞായറാഴ്ച ആ വന്നുണ്ട് വന്നുണ്ട്. ടൺ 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 ടൺ. കഴിഞ്ഞ കഴിഞ്ഞ് പുറത്തെത്തി കണ്ടാ. അവനോട് ഇരിക്കലാണ് ഇപ്പൊ, ഇരിക്കാൻ നോക്ക്. എന്താ പാട്ട് പാടണോ? ടൺ ടടാ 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 ടടൻ ടടൻ ടടാ. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഇത് അശി വായന അശി ഇതൊക്കെ ഒക്കെ മാന്തി ഫുഡ് ഉണ്ടാക്കി തിന്നാനുള്ളതിന് നൂഡിൽസ് ഒക്കെ വാങ്ങിച്ചാണ് രാവിലെ തിന്നണം അവള്. എന്താ ചെയ്യണ്ട? അല്ല പശുവിനെ എന്റെ പീപ്പി എന്റെ പൊന്നു ക്യാമറ പിടിച്ചോ പിടിച്ചോട്ടാ. മനുഷ്യനല്ല പിള്ളേ, വയ്യ, വയസ്സായി, എനിക്കും വയസ്സായി. കണ്ണേറ് കിട്ടുമെന്നോ അങ്ങനൊക്കെ തിന്നാണ്ട് കുറച്ച് രണ്ട് മൂന്ന് കൊല്ലങ്ങളായി. ആർക്കൊക്കെ ഇതുപോലെ പണിയെടുക്കുമ്പോൾ ഇതുപോലെ ഹെഡ്ഫോണൊക്കെ വെച്ച് പാട്ട് കേൾക്കണ സ്വഭാവം. ഞാനും ഹോളിലാ കിടക്കല്. മാനുവിൻ്റെ ഒരു ബുദ്ധികൾ അതൊക്കെ. Hey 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 guys, welcome back to Mehnu Mehnu Channel. എങ്ങനെയുണ്ട് ഗൈസ്? വെറൈറ്റി ആയിട്ടില്ലേ? ചുമ്മാ പ്രഹസിച്ചതാ. അപ്പോൾ മേനു എൻ്റെ അടുത്ത് പറഞ്ഞു നീ മേനു ചാനൽ എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി ആക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി ആക്കിയത് മേനു കാണുമ്പോൾ ഇത്രയ്ക്ക് വെറൈറ്റി വേണോ മുത്തേന്ന് വിചാരിക്കും. സോ ഗൈസ്, ഞാനിപ്പോൾ ഇന്നൊരു ഡേ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നതാണ്. മീൻസ് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ടായി, ഒരു ക്യു ആൻഡ് പോലെ അതിന് റിപ്ലൈ കൊടുക്കാനുള്ള വീഡിയോ എടുക്കാണ്ടായി. സോ അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് രാവിലത്തെ പണികളാണ്. രാവിലെ ഇപ്പോൾ അത് അവനെ ഞാൻ ചുമ്മാ ഇതിലിരുത്തിയിട്ടുണ്ട്. ഇത് അനിയത്തി കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഇതിലിരുത്താനൊന്നും ആയിട്ടില്ല, അവൻ്റെ കാലൊന്നും ആയിട്ടില്ല. എനിക്കിപ്പോൾ പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് പോകലാണ് പണി. അപ്പം തന്നെ അതിൽ നിന്ന് എടുക്കും കേട്ടോ. ഞാൻ അതിൽ ഇരുത്താറില്ല, അവൻ്റെ കാല് നടത്താനായിട്ടില്ലല്ലോ. ഇപ്പം എല്ലാവരും പറയുമായിരിക്കും എന്തെങ്കിലുമൊക്കെ അറിയുന്നവർ. ഇപ്പം ഞാനിപ്പോൾ ഇവൻ ആപ്പിള് ആണ് അവനിക്ക് ആപ്പിളിൻ്റെ കുറുക്ക് കൊടുക്കുക. ഇന്നലെ ആപ്പിൾ കൊടുത്തു, അപ്പം ഇന്നും കൂടി ആപ്പിൾ കൊടുക്കുക. രണ്ട് ദിവസം രണ്ട് ദിവസം ഒരുമിച്ചുള്ളത് അടുപ്പിച്ച് കൊടുക്കാറാണ് ഞാനിപ്പോൾ ചെയ്യാറ്. അപ്പം ഇന്നിപ്പോൾ ആപ്പിള്, മിനിയാന്ന് ക്യാരറ്റ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്നെന്താ തിന്നാന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ ഞാൻ മിനിയാന്ന് ബ്രെഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ രണ്ടെണ്ണം കൂടി ബാലൻസ് ഉണ്ടായി. അപ്പോൾ ഞാൻ ഇന്നലെ ബർഗർ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ സോസ് ഉണ്ട് കൂടെ. സോസ് മീൻസ് മറ്റേ ഒരു വൈറ്റ് സോസ് കൊടുത്ത. അപ്പോൾ അത് കൂട്ടി തിന്നാന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ ബ്രെഡിൽ ഫുള്ള് ഉറുമ്പ് കയറി ഗൈസ്. അപ്പോൾ ഉറുമ്പ് ഫുള്ള് തിന്നപ്പോൾ എനിക്കെന്താ ഉറപ്പായി.
അല്ലല്ല പശുവിനെ, അല്ല പശുവിനെ, എന്റെ പീപ്പിണ്ട്. ഇത് അനിയത്തി വാങ്ങിച്ചതാണ് ഗൈസ്. പിന്നെ ഇവന്റെ സിക്സ്ത് മന്തിന്റെ ഇട്ട മഞ്ഞ ഡ്രസ്സ് അനിയത്തി വാങ്ങിച്ചതാണ്. അതാ പിന്നെ ഇട്ടത്. അത് വള വേഗം വലുതാവും. പാൻറ് ഇപ്പം കറക്റ്റ് അവന്. അപ്പം ഞാൻ ഓർത്ത് ബ്രെഡ് എന്തെങ്കിലും വാങ്ങിക്കുക അല്ലെങ്കിൽ നൂഡിൽസ് വാങ്ങിക്കാന്നൊക്കെ വിചാരിക്കുന്നു രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. മാനുണ്ടെങ്കിൽ ഞാനിങ്ങനെ അപ്പം കറിയൊക്കെ ആക്കും. മാനും ഇല്ലെങ്കിൽ എനിക്ക് നല്ല മടിയാണ്. അപ്പം ഞാൻ എന്താക്കും, ബ്രെഡ് ഓംലേറ്റ് അങ്ങനെയൊക്കെ തിന്നലാണ് പണി. അപ്പം നമുക്ക് പോയിട്ട് ഇത് ഈ ബ്രെഡ് രണ്ട് കഷ്ണാക്കി വാങ്ങാം, നൂഡിൽസ് വാങ്ങാം, കുറച്ച് മുട്ടയും വാങ്ങിക്കണം. മുട്ട ഇവിടെ ഇരുന്നാൽ എൻ്റെ കണ്ണിൽ മുട്ട കണ്ടാൽ പിന്നെ മുട്ട ഉണ്ടാവില്ല. കാരണം മുട്ട ഞാൻ വേഗം തിന്ന് തീർക്കും. തിന്നിട്ട് പിന്നെ മടുപ്പാവും എനിക്ക് മുട്ട. അങ്ങനത്തെ ഒരു സ്കീമാണ്. അപ്പോൾ ഗൈസ് ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ബ്ലഷൊക്കെ ഇട്ടു. അപ്പോൾ നമുക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കാം. പോണപ്പോൾ അപ്പോൾ അവൻ്റെ ആപ്പിൾ അവിടെ നിന്ന് പുഴുങ്ങട്ടെ. കാരണം അവന് തിന്നാൻ കൊടുത്തിട്ടായിരിക്കും ഞാൻ തിന്നാൻ മിക്കവാറും. ഓക്കെ, അവന് പാല് കൊടുത്തു. ഓക്കെ, നമുക്ക് കടയിൽ പോകാം. ഞാനിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ, കാരണം ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടി ഇട്ടതാണ്. ഇത് പഴയ ഡ്രസ്സാണ്. പഴയ ഡ്രസ്സ് മീൻസ് പുതിയതാണ്, പക്ഷെ ഞാൻ ഇടാത്തൊരു ഡ്രസ്സാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് കിട്ടുന്നില്ല. കുറച്ച് രണ്ട് മൂന്ന് കൊല്ലങ്ങളായി ഇരിക്കണേ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുന്നിട്ട് ഒറ്റ ബാക്കിലേക്ക് വീഴില്ല, എന്താക്കല്, അങ്ങനത്തെ ഡ്രസ്സാണ്. അപ്പം ഞാൻ ഇത് മാറ്റട്ടെ. കാരണം ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കറക്റ്റ് അളവാണ്. സോ ഇതിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങത്തില്ല. ഞാൻ ഇപ്പോൾ ഒരു ടീഷർട്ട് എടുത്തിട്ടെ. ഓക്കെ, ഷോളോടെ ഷോള് ഗൈസ്. അപ്പോൾ ഒരു മിനിറ്റിൽ ഞാൻ ടീഷർട്ട് മാറ്റി ഷോളിടട്ടെ. പിടിക്കോ എൻ്റെ പൊന്നു ക്യാമറ പിടിച്ചോ, പിടിച്ചോട്ടാ. ഹലോ പശുവിനെ. ഇനിയിപ്പോൾ നമുക്ക് താഴെ കടയിലേക്ക് പോവാം. പൈസ എടുക്കട്ടെ. ഓക്കെ, അവൻ തന്നെ ഗൈസ് പോസുമ്പോ നിൽക്കിയത്. നീയാണ് പോസുമ്പോ നിൽക്കിയത്. നല്ല വെയിലുണ്ട് ഗൈസ്. നമുക്ക് കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരാം. പെട്ടപ്പ് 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 കണ്ടോട്ട സാധനങ്ങൾ കാണുമ്പോൾ പെട്ടപ്പാണ്. നൂഡിൽസ് എടുത്ത് ഗൈസ്. ഏതാണ്? ഞാ അത് കുരുത്തം കെട്ട ഭാവം തോന്നുന്നു. ഇവിടെ കുരുത്തക്കേട്. ഗൈസ് ഫ്ലാറ്റിലെത്തി. നൂഡിൽസ് ഉണ്ടാക്കാം. മൂന്നാമത്തെ നിലയിലേക്ക് കയറി വരുമ്പോൾ കുറച്ച് ശ്വാസമൊക്കെ ഇങ്ങനെ മുട്ടും. മനുഷ്യനല്ല പിള്ളേ. അപ്പൊ നമുക്ക് ഫ്രൈ ഓ അലക്കിയത് വിരിച്ചിടാനുണ്ട് ഗൈസ്. ഫ്രൈ പാനിൽ നമുക്ക് നൂഡിൽസ് വെക്കാം. നൂഡിൽസ് വെക്കാന്ന് പറഞ്ഞ നൂഡിൽസ് ആർക്കറിയാത്ത ആർക്കെങ്കിലും എന്ത് ഉണ്ടാക്കാൻ അറിയാന്ന് വെച്ചാൽ പറയും ഓംലെറ്റ് ആൻഡ് നൂഡിൽസ്. അതാണ് എല്ലാവർക്കും അറിയുന്നൊരു ഫുഡ്. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, അങ്ങനത്തെ വ്യക്തിയാണെന്നൊക്കെ പറയാൻ വന്നു. ഞാൻ എല്ലാം ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്. സാധനങ്ങൾ കിട്ടിയാൽ ഞാൻ യൂട്യൂബൊക്കെ എന്തും ഉണ്ടാക്കും. ബാക്കിൽ കിടക്കുന്നുണ്ടോ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം അടിച്ചു വാരി തുടക്കണം ഗൈസ്. വയ്യ, വയസ്സായി, എനിക്കും വയസ്സായി. ഇതിവിടെ ബെഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാനു ഹോളിലാണ് കിടക്കല്. കാരണം റൂമിൽ ഞാൻ അധികം ഫാൻ കാറ്റിനിടൂല. ഇവനിക്ക് രാത്രിയാകുമ്പോൾ മൂക്കൊക്കെ അടഞ്ഞ ഇതാവൂലേ എന്ന് വിചാരിച്ചിട്ട് അധികം കൂട്ടിയിടൂല ഫാന്. അപ്പോൾ മാൻ എന്താക്കും, ഹോളിൽ കിടക്കും. പിന്നെ മാനു രാത്രി വർക്കൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായിട്ട് വരുമ്പോൾ വാതിൽ ഇങ്ങനെ മാനിങ്ങനെ പാൻറ്റൊക്കെ ഇട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി ബാത്റൂമിലൊക്കെ പോയി വരുമ്പോൾ കൊട്ടി അപ്പോൾ ഇതിനെ എണീക്കും. ഞാൻ അപ്പോൾ ചൂടാവാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇവിടെ കിടന്നെന്ന് പറഞ്ഞിട്ട് ഹോളിലാണ് കിടത്തിയേക്കണം. അപ്പോൾ ഇവിടെ മാനോട് ബെഡ് ഉണ്ടായത്. അപ്പോൾ ഞാൻ രാവിലെ ആയപ്പോൾ അവൻ അവിടെ കൊണ്ടുപോയി കിടത്തി. മൂന്ന് ബെഡും കൂടി ഇങ്ങനെ മൂന്ന് ബെഡും ഇങ്ങനെ ബ്ലാ ബെഡ് രണ്ടും ബാങ്ക് ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ട് അവിടെ കിടത്തി രാവിലെ. അതാണ് അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഇവിടെ കിടക്കണത്. ബെഡ്ഷീറ്റ് ഇന്നലെ അലക്കിയുള്ളൂ. എന്നിട്ട് ഇങ്ങനെ കിടത്തിയേക്കണം. ഞാൻ ഞാൻ ഒറ്റ ഒരുത്തി. ഞാൻ നൂഡിൽസ് ഉണ്ടാക്കട്ടെ കേസ്, എനിക്ക് വിശന്ന് തുടങ്ങി നല്ലോണം. തിന്നാം, ഫുഡ് ഉണ്ടാക്കി തിന്നാനുള്ളതിന് നൂഡിൽസൊക്കെ വാങ്ങിച്ചാണ് രാവിലെ തിന്നണം അവള്. എന്താ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ തിന്നാട്ടോ. ഒരാളപ്പത്തിനൊക്കത്ത് കയറി പോക പോക നൂഡിൽസ്. എനിക്കിങ്ങനെ കിച്ചൺ വർക്ക് ചെയ്യുമ്പോഴേ ഇവനെ കൊണ്ട് വരുമ്പോൾ പേടിയാണ്. ഇപ്പം ചെറിയ എന്തെങ്കിലും ഇപ്പം ചായ വെക്കാൻ അങ്ങനെ ആണെങ്കിൽ പോലും എനിക്ക് എന്തോ ഒരു പേടി ഇവനെ കൊണ്ട് വരാൻ. എന്തെങ്കിലും ഭാഗ്യക്കേടിന് എന്തെങ്കിലും കാലുമേക്കോ മേത്തേക്കോ മറിഞ്ഞാൽ അല്ല ഓർക്കാൻ വയ്യ. ഇവനെ കുളിപ്പിക്കാൻ കിടത്തുമ്പോൾ ഞാൻ ടബിൽ ഇവനെ കിടത്തിയിട്ട് ചൂടുവെള്ളം ഇങ്ങനെ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കുമ്പോഴും ഭയങ്കര ടെൻഷനാണ് എനിക്ക്. ബക്കറ്റിൽ ഒഴിക്കുമ്പോൾ ഞാൻ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആദ്യം പാത്രം ഇങ്ങനെ വെച്ചിട്ടേ ഒഴിക്കുള്ളൂ. എന്നിട്ട് അതിൽ പച്ചവെള്ളം ഓൾറെഡി കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ടാവും. ചൂടുവെള്ളമൊക്കെ ആയാൽ എനിക്ക് പിന്നെ ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ, പിള്ളേർക്കൊന്നും. നമ്മുടെ ഇതുകൊണ്ട് അങ്ങനെ ഉള്ളൂ. ഞാൻ കാരണം കൊണ്ട് എൻ്റെ മോൻ വേദനിക്കരുതെന്നുള്ളൊരു ചിന്ത. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നൂഡിൽസിൻ്റെ കാര്യം പറഞ്ഞിട്ട് എവിടെ എത്തി. അപ്പം ഇത് നൂഡിൽസ് ആവട്ടെ, എൻ്റെ ചൂടാറിട്ടാണ് തിന്നുന്നത്. അപ്പം ഇവൻ്റെ ആപ്പിൾ ഞാൻ അടിച്ചു കഴിഞ്ഞു കേട്ടോ. അത് കുറുക്ക് കൊടുക്കുന്നത് ഇവിടെ ഉണ്ട്. പക്ഷെ കുറുക്ക് കൊടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു കുറുക്ക് കൊടുക്കണ വീഡിയോ എടുക്കണ്ട. Apple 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 puri puri അല്ല പ്യൂരി എന്തൊക്കെയോ പറയൂലേ. അങ്ങനെ വീഡിയോ എടുക്കരുതെന്ന് പറയും. കാരണം കൊച്ചിന് ഫുഡ് കൊടുക്കണത് കണ്ണേറ് കിട്ടുമെന്നോ അങ്ങനെയൊക്കെ തിന്നാണ്ടിരിക്കും അങ്ങനെ എന്താ പറഞ്ഞിട്ടാകുമ്പോൾ ഫസ്റ്റ് ഞാൻ കുറുക്ക് കൊടുക്കണ വീഡിയോ ഫസ്റ്റ് ടൈം കൊടുത്തോണ്ട് ഇട്ടത്. ഇനി എടുക്കാൻ എനിക്ക് താല്പര്യമില്ല, അതാണ് ഞാൻ പിന്നെ എടുക്കാത്തത്. പിന്നെ കുറേ പേര് ചോദിക്കും കൊച്ചിന് കുറുക്ക് ഏതാ കൊടുക്കണം. ഒരു മിനിറ്റ് കേട്ടോ. കുറച്ച് കുറുക്ക് ഏതൊക്കെയാ കൊടുക്കണേ ഒന്ന് പറയൂ ഇത്താന്നൊക്കെ പറയാറുണ്ട് കുറേ പേര്. അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കണമെന്നുണ്ട് വീഡിയോ, പക്ഷെ എനിക്ക് കാണിക്കാനും ഇഷ്ടമില്ല. സോ അതാണ് കൊടുക്കണമെന്ന് കാണിക്കുമെന്നൊക്കെ. ഇതേ ബാക്കിൽ അടിച്ചു വാരി.
ഇത് ശങ്ങുടു തിന്നട്ടെ ഗൈസ്, ചൂടാറിട്ട് തിന്നട്ടെ. ഇവനെ ഇനി ചൂടാറണം, ആ കുറുക്ക് കുറച്ച് ചൂടുണ്ട്, ചൂടാറിട്ട് കൊടുക്കാം. പോയി പോയി പോയി. ഗൈസ് എന്നെ നൂഡിൽസ് തിന്നതിന് ഗൈസ്. ഇവൻ്റെ അടുത്ത് വെക്കാൻ പാടില്ല. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടി ഫോൺ എടുത്തോണ്ട് വന്നത് എൻ്റെ കയ്യിലായിരുന്നു. കാരണം ഇത് ഇതുമ്മ പിടിക്കും. നോക്കി ബെഡ് രണ്ട് കഷ്ണാക്കി. ഇവനെ ഇരിക്കണേ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുന്നിട്ട് ഒറ്റ ബാക്കിലേക്ക് വീഴില്ല. എന്താക്കല്? പിള്ളേരെ വളർച്ചയല്ലേ, തടയാൻ പറ്റുമോ? അതെ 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 അതെ. അല്ലല്ല പശുവിനെ ഇവനെ കൊണ്ട് തന്നെ പോട്ടെ, അല്ലെങ്കിൽ ശരിയാവൂല. നൂഡിൽസ് തിന്നാൻ പോയിട്ട് പോയ പോക്ക് പോയി. ഇതെന്ത് ഹെഡ്ഫോണൊക്കെ പോയി. ആ സമയത്തിൽ ഞാൻ അത് കഴിഞ്ഞിട്ടെല്ലാം ഞാൻ അവനെ കുളിപ്പിച്ചു, കുറുക്ക് കൊടുത്തു. ഫസ്റ്റ് കുറുക്ക് കൊടുത്തു, എന്നിട്ട് കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് ഉറക്കി. ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ബെഡിൽ കിടന്ന് ഉറങ്ങിയിട്ട് അവിടെ പാൽ കൊടുത്തിട്ട്. അപ്പോൾ വണ്ടികൾ പോണ വെച്ച് ഭയങ്കര ബുള്ളറ്റൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് പോണോണ്ട് അവൻ എണീച്ച് അവിടെ നിന്ന്. അപ്പോൾ തന്നെ ഞാൻ പിന്നെ തൊട്ടിലേക്ക് കിടത്തി ഉറക്കി. ഞാനപ്പോൾ ചോറിനുള്ള പരിപാടിയില്ല. അപ്പോൾ ചോറിട്ടിട്ടുണ്ട് കേട്ടോ. ചോറിട്ട് പിന്നെ ഇവൻ്റെ പാലും കുപ്പി ഉണ്ട്, സ്റ്റെറിലൈസ് ചെയ്യും. പിന്നെ ഇത് സവാള ഇട്ട് തക്കാളി ഞാൻ സോയ സോയാ അപ്പം ഞാൻ സോയാബോളും കൊണ്ട് ചെറിയൊരു പൊന്നി റൈസാണ്. അപ്പം നെയ്ച്ചോറ് പോലെ ഇരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ മസാല ഇത് വെച്ചാക്കിയിട്ട് ഒരു ബിരിയാണി പോലെ സോയാബീൻ ബിരിയാണി പോലെ ഉണ്ടാക്കാനാണ്. ഇത് ഈ ഇത് കുപ്പി നമ്മൾ വെള്ളമൊക്കെ കൊടുക്കുമല്ലോ അവന്, കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളം എക്സ്ട്രാ ചൂടാക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യും. കാരണം സിലിക്കോണിൻ്റെ കുപ്പിയല്ലേ, ജെംസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇതുണ്ടാക്കിയിട്ട് തിന്നണം. അല്ലോ അരി ആ പൊന്നി വേഗമായിക്കോളും. ഇതുപോലെ തിളച്ച് കുറച്ച് നേരം ഒന്ന് സിമ്മിലിട്ടിട്ട് ഓഫ് ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേഗം ആയിക്കോളും. പൊന്നി വേഗം വേവും കേട്ടോ. പക്ഷെ റേറ്റ് ഉണ്ട് പൊന്നിക്ക്, അമ്പത്തി അങ്ങനെ എന്തോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം. ഞാൻ വ്ളോഗിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ മറന്നിരിക്കുകയായിരുന്നു, പിന്നെ പെട്ടെന്ന് ഓർമ്മ വന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് തിന്നട്ടെ. ആർക്കൊക്കെ ഇതുപോലെ പണിയെടുക്കുമ്പോൾ ഇതുപോലെ ഹെഡ്ഫോണൊക്കെ വെച്ച് പാട്ട് കേൾക്കണ സ്വഭാവമുണ്ട്? എനിക്കിഷ്ടം ഇങ്ങനെ പാട്ട് കേട്ടിട്ട് നമ്മൾ ആ ഒരു ഇതിൽ എന്തെങ്കിലും നമുക്ക് പണിയൊക്കെ വേഗം ചെയ്യാൻ കഴിയും. ഗൈസ് ചോറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മസാലയിൽ കുറച്ച് സോസൊക്കെ ഇട്ട് ആർഭാടം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് നല്ല മസാല പോലെ ഉണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിളൊരു ചോറ് തട്ടിക്കൂട്ട്. മടിയുള്ളപ്പോൾ ഒക്കെ ചെയ്യാം. മടിയുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ സോയാബോളൊരു കറിയായി. നമുക്കിനി ഇത് ആവശ്യത്തിന് ചോറിട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഫുള്ളിട്ടാലും മതി, രാത്രിത്തേക്ക് തിന്നാൻ എനിക്ക്. ഹാ ഹാ ഹാ.
ഒരു കൈയില്ലാത്തതുകൊണ്ട്. ഞാൻ മസാലയിൽ അധികം ഉപ്പിട്ട് കൊടുത്തു, കാരണം ചോറിൽ ഉപ്പ് പെടരണ്ടേ. ഗൈസ്, ഇനി ഇതിനൂടെ വേണമെങ്കിൽ അച്ചാറ് തിന്നണമെങ്കിൽ തിന്നാം. അപ്പം നമുക്കിനി ചോറ് തിന്നാം. നമുക്ക് തിന്നോക്കാം. നെയ്യിലിട്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഗൈസ്. ഞാൻ ഉണ്ടായിക്കോട്ടെ പറഞ്ഞല്ലോ, പൊടികളുടെ ഒക്കെ ഒരു കഴിവ്, പിന്നെ എൻ്റെ കൈ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. റെസിപ്പി ഫുള്ളായിട്ട് ഇട്ടിട്ടില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുറച്ച് നേരം വെച്ച് രാത്രി തിന്നാൽ അടിപൊളിയായിരിക്കും. നല്ലുണ്ട്. ഞാൻ തിന്നട്ടെ, ആസ്വദിച്ച് തിന്നട്ടെ ഗായ്സ്. അപ്പോൾ ഇനു ബേബി എണീച്ചു. അവനെ ഫീഡൊക്കെ ചെയ്ത് കിടക്കണേണ്. ഇവൻ എണീച്ച് കഴിയുമ്പോൾ എനിക്ക് ഉറക്കം വരും. അന്ന് അവൻ ഉറങ്ങുമ്പോൾ എനിക്ക് ഉറങ്ങിക്കൂടെ? അത് അത് ചെയ്യൂല. അവൻ എണീക്കുമ്പോൾ ഉറങ്ങും. നല്ല ഉറക്കം തന്നെ. കണ്ണടച്ചാൽ ഉറങ്ങും. ഇനി ഇവനെ നോക്കാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഇവൻ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇടിക്കും തിണ്ണേമ്മയൊക്കെ. നല്ല പശുവിനെ, നല്ല പശുവിനെ. ഇങ്ങനെ ഉറക്കത്തിൽ എണീച്ചാൽ നല്ല സന്തോഷം അവന്. കുറച്ച് നേരം നല്ലോണം ഉറങ്ങിയാൽ പുന്നാരമൊക്കെ ഇരിക്കും. രാവിലെ എണീച്ചാൽ ഭയങ്കര പുന്നാരം. എനിക്ക് കണ്ണടഞ്ഞോണ്. ഞാൻ ഉറങ്ങൂല കേട്ടോ. പക്ഷേ ഇവരിരുത്തി ഉറങ്ങിയാൽ ശരിയാവില്ല. ആദ്യത്തെ പോലല്ല ഇപ്പോൾ. ഏട്ട് എവിടെ എത്രയും കാണൂല. അപ്പോൾ ഗൈസ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടക്കട്ടെ. ഇപ്പം കിടന്നുള്ളൂ ഞാൻ. ഫുഡ് കഴിച്ചില്ലേ, ഫുഡ് കഴിച്ചപ്പോൾ ഇവനെ എണീച്ച്. ഇനി കുറച്ച് നേരം കിടക്കട്ടെ, റെസ്റ്റ്. ആ അവനോട് ഇരിക്കലാണ് ഇപ്പം, ഇരിക്കാൻ നോക്കണം. ഇന്ന് പാട്ട് പാടണോ എന്നൊക്കെ. ഓക്കെ ഗൈസ്.
എന്താണ് ബേബി?
ആരെവിടെ ആരെവിടെ ആര് കുത്തക്കേട് കുത്തക്കേട് വെച്ച് ആര്?
<laughs> ചിരിയോ മാരി. ബൈ ഗൈസ്. അപ്പം ഞാൻ അകത്തേക്ക് കയറി. ഓക്കേ, കഴിഞ്ഞ കഴിഞ്ഞ് പുറത്തെത്തി കണ്ടാ ഗൈസ്. മുകളിൽ സ്റ്റാർ തൂക്കാൻ പോവാം.
നീ അവിടുന്ന് ലെങ്ത് നോക്കണം കേട്ടോ.
ആ
അതിന്റെ ലെങ്ത് നോക്കണേ.
ആ
ഉപ്പായിടാമത്തെ എടുക്കല്ലേ പിന്നെ.
അത്രേ ഉള്ളൂ. നമുക്ക് ലെങ്ത് നോക്കാം. തൂക്ക് തൂക്ക്. ആ ടടാ, നമ്മൾ സ്റ്റാർ തൂക്കുന്നു. ഫസ്റ്റ് ടൈം സ്റ്റാർ തൂക്കല. നീയല്ലേ സ്റ്റാർ? തൂക്ക്. ആ ശരി, എന്നാ തൂക്കും വിളിക്കാ പോണ്.
നല്ല പോലെ ഇത് കെട്ടുന്ന.
അതിന്റെ അടുപ്പത്ത് സാധനം ഇരിക്കണേ. ഞായറാഴ്ച. ആ വന്നുണ്ട് വന്നുണ്ട്. ടൺ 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 ടൺ. കുറച്ചുകൂടി പോരട്ടെ. ആ കുറച്ച് പൊക്കിക്കോ. ആ മതി, കുറച്ചുകൂടി പൊക്കിക്കോ എന്നാ, കുറച്ചുകൂടി. ആ ഓക്കെ ഓക്കെ, സക്സസ്. ടൺ ടടാ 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 ടടൻ ടടൻ ടടാ. ലൈറ്റ് ഇടുമ്പോൾ കാണാം ഗൈസ്. നമ്മളെ നോക്കിയിരിക്കണ പണിയാല്ലേ. വായന കൈയെടുക്ക് അശി, വായന കൈ അശി. ഇതൊക്കെ നോക്കിയേ മാന്തി വെച്ചേക്കണാണ്. നഖമൊക്കെ ഇട്ടെന്നാലും മാന്തു. വാതിലുറക്ക, അവിടെ ആരുമില്ല ഇനി. ആ ഗൈസ്, ഹായ് ഗൈസ്. ഇത് തൂക്കിയിട്ട് ലൈറ്റ് വരുമ്പോ കാണാം. നമ്മൾ ഷാര് തൂക്കിയല്ലോ, ഷാര് തൂക്കിയല്ലോ.
നോക്ക്, ഇതാ.
ഇനി ബേബി ഷാരാണോ അത്? ഷാരാണോ? സന്തോഷാണോ? എങ്ങനെയുണ്ട് ഗൈസ് പിങ്ക് ആൻഡ് ബ്ലൂ? മാനുവിന്റെ ഓരോ ബുദ്ധികൾ അതൊക്കെ. യാരിവൻ യാരിവൻ. ഏ ഗൈസ്, ഞാൻ അപ്പം തിന്നാൻ പോണ്, അത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കേ,
കറിയൊന്നുമില്ലേ? കുറവാണോ?
അപ്പോൾ ഗൈസ് ഞാൻ കഴിക്കട്ടെ, നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ യാ, അപ്പോൾ ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.